Hello madam, where are you going?
അയ്യടാ, ഞാൻ വേറെ ആരുടെയും കൂടെ പോയിട്ടില്ല. എന്റെ ഭർത്താവിന്റെ കൂടെ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ഇത് എവിടെ ചെന്നാലും ഈ ചോദ്യമാണ്, വേറെ ആരുടെ കൂടെ പോയി, വേറെ ആരുടെ കൂടെ പോയി എന്ന്.
അയ്യോ, എനിക്കൊരബദ്ധം പറ്റിയതാ. ഞാൻ നിങ്ങളുടെ ഈ പത്രാസും ഈ ഗെറ്റപ്പും ഈ സ്റ്റൈലൊക്കെ കണ്ടപ്പോ ഞാനൊരു ഇംഗ്ലീഷ് ചോദിച്ചതാ, എവിടെ പോകുന്നു എന്ന്. അല്ലാതെ വേറെ ആരുടെ കൂടെ പോയിട്ടല്ലേ ചോദിച്ചത്.
അതായിരുന്നാ? ഞാൻ വേറെ കൂടെ പോവാൻ ഇവിടെ തന്നെ.
പിന്നെ പുള്ളി വരുമ്പോ നിങ്ങളുടെ ചന്ത സ്വഭാവം ഇവിടെ കിടന്ന് കാണിക്കല്ലേ.
അതെന്തിനാ മെമ്പർ എന്റെ മുഖത്ത് നോക്കി ചന്ത ചന്ത എന്ന് പറയണേ? ഇവര് നിപ്പുണ്ടല്ലോ. ഞാനാണോ ചന്ത? ഞാനാണോ ചന്ത? ഞാനാണോ ചന്ത?
ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഇപ്പൊ ഉറപ്പായി.
നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ അത് കറക്റ്റാ.
നിർത്തിക്കേ. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കുടുംബശ്രീയുടെ പേരെന്താണ്?
ശാന്തി തീരം.
ശാന്തി തീരം. ആ പേരിനോട് എന്തെങ്കിലും ഒന്ന് നീതി പുലർത്താവോ? വെറുതെ കിടന്ന് അലമ്പുണ്ടാക്കണം. പുള്ളി വരുമ്പോ മര്യാദയ്ക്ക് പഠിച്ചെടുക്കാൻ നോക്കണം.
പുള്ളി വരട്ടെ, കാണിച്ചു കൊടുക്കാം.
എന്നത്?
എന്റെ കഴിവ്.
പേടിച്ചു പോയല്ലോ.
ആള് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചേട്ടോ,
കല്യാണത്തിന് മുമ്പേ നീ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? അയ്യോ, പിണങ്ങാൻ വേണ്ടി ചോദിച്ചല്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
എണ്ണം തെറ്റിക്കാതെ.
അയ്യോ, എണ്ണുമായിരുന്നോ?